Hello friends, എല്ലാവർക്കും welcome to Info for Life channel. നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ ഒരു കൂൺ കൃഷിയെ പറ്റിയാണ്. നമ്മളൊരു ചെറിയ തോതിൽ കൂൺ കൃഷി ചെയ്ത് പരീക്ഷിച്ച് നോക്കിയതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നെന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു കൂൺ കൃഷി എത്ര സിമ്പിളായിട്ടാണ് നമുക്ക് വീടുകളിൽ ചെറിയ രീതിയിലും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കുമെന്നുള്ള ഒരു പരീക്ഷണമായിരുന്നു. അപ്പോൾ അത് വിജയിച്ചതിൻ്റെ ഒരു സന്തോഷം നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. അപ്പോൾ നമ്മളിത് കൃഷി ചെയ്യുന്നത് ഒരു മഷ് പെല്ലറ്റ് എന്ന് പറയുന്ന ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ഈ ഒരു മരപ്പൊടി കൊണ്ടുണ്ടാക്കിയിട്ടുള്ള പെല്ലറ്റ് രൂപത്തിലുള്ള വസ്തുക്കളിലാണ് നമ്മൾ ഈ കൂൺ കൃഷി ചെയ്യുന്നത്. ഓയിസ്റ്റർ മഷ്റൂം അല്ലെങ്കിൽ ചിപ്പിക്കൂൺ എന്നൊക്കെ പറയുന്ന ഇതാണ് നമ്മൾ ഉപയോഗിക്കാനായിട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ക്ലാസ്സുകളൊന്നും പങ്കെടുത്തിട്ടില്ല. നമ്മൾ യൂട്യൂബിലെ മറ്റ് വീഡിയോസൊക്കെ കണ്ടിട്ടാണ് നമ്മൾ ട്രൈ ചെയ്ത് നോക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിൽ ഈ ഒരു ഇത്തരത്തിലുള്ളൊരു കവറിൽ നല്ല കട്ടിയുള്ളൊരു പ്ലാസ്റ്റിക് കവറുണ്ട്, അതിലാണ് ഈ മഷ് പെല്ലറ്റ് നമ്മൾ ഫില്ല് ചെയ്തിട്ടുള്ളത്. 1 കിലോ ഒരു കവറിൽ വെച്ചിട്ടാണ് നമ്മളിതിൽ ആഡ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു പെല്ലറ്റിലേക്ക് 1 കിലോയിന് ഏകദേശം 1.5 ലിറ്റർ വെള്ളമാണ് നമ്മൾ തിളച്ച ഉടനെ തന്നെ ഇതിൽ ഒഴിക്കേണ്ടത്. അപ്പോൾ ആ ഒരു അളവിൽ ഒഴിച്ച് കഴിഞ്ഞാൽ കൃത്യം അളവിൽ നമുക്ക് ഈർപ്പം അതിലെപ്പോഴും നിലനിൽക്കും. നമ്മൾ ഓരോ പ്രാവശ്യവും ഇതിൽ ഈ വസ്തുക്കളിൽ നമ്മൾ സ്പർശിക്കുമ്പോൾ ഡെറ്റോളിൽ മിക്സ് ചെയ്തിട്ടുള്ള വെള്ളം നമ്മൾ സ്പ്രേ ചെയ്തിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇങ്ങനെ ഈ മാഷ് പെല്ലറ്റിൽ വെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മൾ ഇതുപോലെ കവർ മടക്കി ഒരു രാത്രി ഒരു ബ്ലാങ്കറ്റിൻ്റെ അകത്തോ എന്തെങ്കിലും മൂടി വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ടെമ്പറേച്ചറിൽ ഇത് ഇരുന്ന് സെറ്റായി ഇതുപോലെ നല്ല പൊടിയായി കിട്ടും. അപ്പം നമ്മളിത് പുറത്തേക്കൊന്നും എടുക്കണ്ട, ഇത് കവറിൻ്റെ അകത്ത് തന്നെ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കുത്തി കൊടുത്തു കഴിഞ്ഞാൽ, സൈഡിൽ നിന്നൊക്കെ കുത്തി കൊടുത്തു കഴിഞ്ഞാൽ അത് നല്ല ഇളകി നല്ല രീതിയിലായിട്ട് ഈ കൂണിന് വളരാൻ പറ്റിയ ഒരു മീഡിയമായിട്ട് അത് മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിത് ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ അത് നല്ല അഴവായി വരും. അല്ലെങ്കിൽ നല്ല കട്ടിയിൽ വെള്ളം നന്നായി കുതിർന്ന് കട്ടി പിടിച്ചിരിക്കുന്ന അവസ്ഥയിൽ നമ്മളൊന്ന് അതിനെ കുതിർത്തി പൊടിയാക്കുന്ന മാറ്റുകയാണ് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് നമ്മളിതിൻ്റെ വിത്ത് ഇട്ട് കൊടുക്കുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ വിത്ത് ഇങ്ങനെ കവറുകളിലാക്കിയിട്ടാണ് നമുക്ക് കിട്ടുക. ഇത് ചോളത്തിൻ്റെ ഇതിൽ അവൈലബിളാണ്. മീഡിയം ചോളത്തിലാണിത് വളർത്തിയെടുക്കുന്നത് കൂൺ വിത്ത്. അപ്പോൾ ഇതുപോലെ കിട്ടുന്ന വിത്ത് നമ്മൾ ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ടിട്ട് അതിൻ്റെ കവറിൻ്റെ സൈഡുകളിലേക്ക് അതിനെ ഒന്ന് അമർത്തി കൊടുത്തു കഴിഞ്ഞാൽ കവറിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഈ വിത്തുകൾ സ്പ്രെഡായി വരുന്നതാണ്. അപ്പോൾ നമുക്ക് ഇത് വിത്ത് ഇതിലിട്ടതിന് ശേഷം ആകെ ഇളക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് അതിൻ്റെ മുകളിൽ തന്നെ ഇട്ട് കൊടുത്താൽ മതി. നമുക്കിനി അതിൻ്റെ വിത്ത് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇടുന്നതിന് മുമ്പ് ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് ഉടച്ച് കൊടുക്കുന്നത് നല്ലതാണ്. ഇത് നല്ല കട്ട കട്ടയായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അതൊന്ന് ഉടച്ചതിന് ശേഷം വേണം ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാനായിട്ട്. അത് ആ കൂണിൻ്റെ മീഡിയം നല്ല പോലെ സ്പ്രെഡായിട്ടുള്ളത് കൊണ്ടാണ് അതങ്ങനെ ഹാർഡായ പോലെ ഇരിക്കുന്നത്. അത് നമ്മളൊന്ന് പൊട്ടിച്ചതിന് ശേഷം ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കേണ്ടതാണ്. അടുത്തതായിട്ട് നമ്മൾ ഈ ഒരു ഇട്ട് കൊടുക്കുന്ന ഈ കൂൺ വിത്തിനെ നമ്മുടെ സൈഡിലേക്ക് ഇങ്ങനെ ജസ്റ്റ് നമ്മളത് ഇളക്കൊന്നും വേണ്ട, ജസ്റ്റ് അത് ഇട്ടതിന് ശേഷം ഒരു സൈഡിലോട്ട് ജസ്റ്റ് ഒന്ന് നമ്മുടെ ഒരു വിരലുകൊണ്ട് ജസ്റ്റ് ഒന്ന് താഴെ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ അകത്തോട്ട് വീഴുന്ന കാണാം. നോക്കൂ, അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് പ്രസ് ചെയ്യുക, എന്നിട്ട് കവറൊന്ന് പൊക്കുക. അപ്പോൾ അത് ആ മുകളിലുള്ള വിത്ത് താഴോട്ട് ഇറങ്ങി വരും, കണ്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ജസ്റ്റ് പ്രസ് ചെയ്യുക, അതിൻ്റെ കവറൊന്ന് പൊക്കി കൊടുക്കുക. ഇങ്ങനെ എല്ലാ വശങ്ങളിലേക്കും ഇറങ്ങുമ്പോൾ തന്നെ കൂൺ വിത്ത് ഇതിൻ്റെ നടുഭാഗം നടുവിലോ അതിന് താഴോട്ടൊക്കെ ഇറങ്ങി വരും. അപ്പോൾ ഇങ്ങനെ തന്നെ ആയിക്കഴിഞ്ഞാൽ അതിൻ്റെ വേരുകൾ അല്ലെങ്കിൽ കൂൺ വളരുന്നത് ഉള്ളിലോട്ട് എല്ലായിടത്തോട്ടും വളർന്നോളും. നമ്മളായിട്ടിതിങ്ങനെ ആകെ ഇളക്കേണ്ട കാര്യമില്ല. അപ്പോൾ നമ്മൾ പരമാവധി ഇതിൻ്റെ അകത്തോട്ട് ടച്ച് ചെയ്യാതിരിക്കുന്നതാണ് നല്ലതെന്ന് തോന്നുന്നു. കാരണം ഇതിൻ്റെ ഈ കണ്ടാമിനേഷനൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട്, അണുക്കളൊന്നും അകത്ത് കടക്കാതിരിക്കാൻ പരമാവധി രീതിയിൽ ചെയ്ത് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ നമ്മൾ ഈ മെഡിക്കൽ ഷോപ്പിലൊക്കെ കിട്ടുന്ന പോറസ് ആയിട്ടുള്ള ടേപ്പാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഈ ഒരു ടേപ്പ് നമുക്ക് മെഡിക്കൽ ഷോപ്പിൽ നിന്ന് കിട്ടുന്നതാണ്, സാധാരണ കിട്ടുന്ന വെള്ള ടേപ്പല്ല ഇത്. അപ്പോൾ ഇതിൽ തന്നെ സുഷിരങ്ങളുള്ളത് കൊണ്ടാണ് ഈ ടേപ്പ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്കിതിന് വേറെ കവറിന് തുളയിട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഇതുപോലെ മുകളിലെ ഈ ഒരു ടേപ്പ് ജസ്റ്റ് ഒന്ന് ഒട്ടിച്ചാൽ മതി. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ടേപ്പിലെ ഹോൾസിൽ കൂടി എയർ സർക്കുലേഷൻ ഉണ്ടായിരിക്കും. ഈ കൂണിൻ്റെ വളർച്ചയ്ക്ക് ആവശ്യമായ എയർ സർക്കുലേഷൻ ഈ ഒരു ടേപ്പിൽ കൂടി തന്നെ, ടേപ്പിൻ്റെ ഹോളുകളിൽ കൂടെ തന്നെ കിട്ടുന്നതാണ്.
ഇത് ആദ്യം ഒട്ടിക്കാൻ ഇത്തിരി ഒരു പ്രയാസമുണ്ട്, എന്നാലത് വളരെ ബുദ്ധിമുട്ടൊന്നുമില്ല. ജസ്റ്റ് ഒരു സൈഡ് ഒട്ടിച്ചതിന് ശേഷം അപ്പുറത്തെ സൈഡും ഒന്ന് ഒട്ടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഇടയിലൊരു ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടായിരിക്കും. അപ്പോൾ ആ ടേപ്പിന്മേൽ തന്നെ ഉള്ള ഹോൾസ് കൂടിയാണ് ഇത് എയർ സർക്കുലേഷൻ അതിൻ്റെ അകത്തോട്ട് സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനിനി വേറെ ഹോൾസൊന്നും ഈ കവറിന് ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ മുമ്പൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ ഇതിന് കവറിൽ ഹോൾസൊക്കെ ഇട്ട് കൊടുത്തിട്ട് വെക്കുന്നതാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇത് ഇപ്പോഴത്തെ ഈ ഒരു രീതിയിൽ ചെയ്യുമ്പോൾ അതിന് ഹോൾസൊന്നും ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്കത് ചെയ്ത് സക്സസ്ഫുള്ളായിരുന്നു. അതുപോലെ തന്നെ ഇതിൽ ഈ നമ്മളിത് തുറക്കുമ്പോൾ ഒരുപാട് വാട്ടർ വേപ്പേഴ്സ്, ഈ തിളച്ച വെള്ളം ഒഴിച്ചതിൻ്റെ വേപ്പറുകൾ ഇതിൻ്റെ ഉള്ളിൽ തങ്ങി നിൽക്കുന്നുണ്ടായിരിക്കും. അത് അതിൽ തന്നെ ഒന്ന് ആ കവറിലൊന്ന് കൈ കൊണ്ട് തട്ടിക്കഴിഞ്ഞാൽ വെള്ളമൊക്കെ അതിൽ തന്നെ വീണോളും. ആ വെള്ളം പുറത്തോട്ട് കളയേണ്ട കാര്യമൊന്നുമില്ല. അത് ഈ പൊടിയിൽ തന്നെ ഇറങ്ങി സെറ്റായിരുന്നോളും. കാരണം ഈ കൂണ് 14 ദിവസം കൊണ്ടാണ് ഇതിന് അടുത്തൊരു ഘട്ടം അല്ലെങ്കിൽ ഇതിൻ്റെ പുറത്തോട്ടുള്ള വളർച്ച സംഭവിക്കുന്നത്. അപ്പോൾ അതുവരെ വേണ്ട വെള്ളം ഇത് നമുക്ക് ലഭിക്കുന്നത്, ഈ കൂണിന് ലഭിക്കുന്നത് ഈ മരപ്പൊടിയിലുള്ള വെള്ളമാണ്. നമ്മൾ വേറെ വെള്ളമൊന്നും ഇതിലൊഴിച്ച് കൊടുക്കുന്നില്ല. അപ്പോൾ അത്രയും കാലത്തേക്ക് വേണ്ട വെള്ളം ഇതിൻ്റെ അകത്തേക്ക് ഉള്ളിൽ ഇതിൻ്റെ ഈ മരപ്പൊടിയിൽ ഇറങ്ങിയിട്ടുള്ള ആ ഒരു വെള്ളം ഉണ്ടല്ലോ, അതാണ് ഇതിന് ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ വെള്ളം അതിൽ തന്നെ നമ്മൾ വെക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് ആദ്യ കാലത്തൊക്കെ ഇത് വൈക്കോലിലും അതുപോലെ റബ്ബർ പൊടി അങ്ങനെ പല പല മീഡിയങ്ങളിലാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇത് എനിക്ക് വളരെ ഉപയോഗിക്കാൻ വളരെ ഈസി ആയിട്ടുള്ള ഒരു മെത്തേഡായി തോന്നി. കാരണം നമ്മളിത് തിളപ്പിക്കുകയോ പൊടിയും തിളപ്പിക്കുക അല്ലെങ്കിൽ വൈക്കോൽ തിളച്ച് പിഴിഞ്ഞെടുക്കുക അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. ഇത് വളരെ ഈസി ആയിട്ടുള്ള ഒരു മെത്തേഡായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു മെഷ് പെല്ലറ്റ്സിൻ്റെ നമ്മൾ യൂസ് ചെയ്തത്. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാനും പറ്റി. അപ്പോൾ ഇത് രണ്ട് കവറിലാണ്. അപ്പോൾ നമുക്ക് രണ്ട് കവറാണ് നമ്മൾ പരീക്ഷണമായിട്ട് ചെയ്ത് നോക്കാമെന്ന് വെച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രണ്ട് കവറിലും നമ്മളിപ്പോൾ ഒട്ടിച്ച് കഴിഞ്ഞു. ഇനി ഇത് നമ്മൾ നമ്മുടെ ഡൈനിങ് ഹാളിൽ തന്നെ ആണ് നമ്മളിത് തൂക്കുന്നത്, തൂക്കിയിടുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ നമുക്കിതിനധികം സ്ഥലമൊന്നും ആവശ്യമില്ല. നമ്മൾ ഇരുട്ടുമുറിയിൽ വെക്കണമെന്ന് തന്നെ നിർബന്ധമില്ല. വെളിച്ചമുള്ളിടത്ത് വെച്ചാലും കൂണ് ഉണ്ടാവും എന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ഇൻഫർമേഷൻ കിട്ടിയതുകൊണ്ട് തന്നെ നമ്മൾ ഡൈനിങ് റൂമിൽ സ്റ്റെയേഴ്സിൻ്റെ താഴെയുള്ള ഒരു സ്പേസ് ഉണ്ടല്ലോ, നമുക്ക് അങ്ങനെയുള്ള സ്ഥലത്താണ് നമ്മൾ ഇത് തൂക്കിയിടാൻ പോകുന്നത്, ഉറി കെട്ടി തൂക്കിയിടാൻ പോകുന്നത്. ഇപ്പോൾ സാധാരണ ഉറി കെട്ടി തൂക്കിയിടുന്ന ഒരു മെത്തേഡിന് കൂടാതെ ഒരു കൂണിനൊരു കവറ് അല്ലെങ്കിൽ ഇങ്ങനെ ഈച്ചകളൊക്കെ ഒന്നും വന്നിരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്, ഈച്ചയും കൊതുകൊന്നും വന്നിരിക്കാതിരിക്കാൻ വേണ്ടി ഞാനത് ഒരു കവറും കൂടെ വേണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ട്രിവാൻഡ്രത്തുള്ള ഒരു കൂൺപുര എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിൻ്റെ അവരിങ്ങനത്തെ ഒരു പ്രൊഡക്റ്റ് ഇങ്ങനെ കവറും നെറ്റിൻ്റെ ഒരു കവറും മുകളിൽ ഇതുപോലെ ഒരു ഇതൊക്കെ ആക്കി ഇതടക്കം ഉറിയടക്കം കയർ കെട്ടി ഇങ്ങനെ സെറ്റായിട്ട് തരുന്നുണ്ട്. അപ്പം ഞാനത് അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിയായിരുന്നു. അത് വളരെ ഉപകാരപ്രദമാണ്. നമുക്ക് വളരെ ഈസിയായി അതിൻ്റെ ഉള്ളിൽ ഇത് വെക്കാം. ഇതിങ്ങനെ വെച്ചതിന് ശേഷം നമുക്കിതിൻ്റെ സിബിട്ട് അടച്ചു വെച്ച് കഴിഞ്ഞാൽ യാതൊരു വിധത്തിലുള്ള ഇൻസെക്ട്സോ ഒന്നും ഇതിൻ്റെ അകത്തോട്ട് പോകുന്നില്ല. വളരെ ഹെൽപ്ഫുള്ളാണിത്. അതുകൂടാതെ നമുക്കിനി അത് ഇരുട്ട് കൊടുക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കറുത്ത തുണി കൊണ്ട് ഇതിൻ്റെ മുകളിൽ ഒന്ന് കവർ ചെയ്തിട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തോട്ട് അധികം ഓവറായിട്ട് വെളിച്ചടിക്കുകയും ചെയ്യില്ല. അപ്പം ഞാനിതിൻ്റെ ആദ്യത്തെ 14 ദിവസം ഒരു കറുത്ത തുണി കൊണ്ട് കവർ ചെയ്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നീട് അത് മാറ്റി. അങ്ങനെ ഈ 14 ദിവസം കഴിയുമ്പോൾ നമ്മളിതിൻ്റെ സൈഡുകളിൽ ഒരു 4 ചെറിയ ഹോളുകൾ ബ്ലേഡ് ഉപയോഗിച്ച് കീറി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഹോളുകളിൽ കൂടി ഇപ്പോൾ 14 ദിവസം കഴിഞ്ഞപ്പോൾ, ശരിക്കും 14 ദിവസമല്ല, എനിക്ക് ഒരു ഏകദേശം ഒരു 18 ദിവസത്തിന് മേലെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ചെറിയ ഒരു അര ഇഞ്ച് നീളത്തിലുള്ള ഹോളുകൾ, ഒരു 4 അല്ലെങ്കിൽ 5 ഹോളുകളാണ് ഈ കവറിൻ്റെ ചുറ്റും നമ്മൾ ഇട്ടത്. ആ ഒരു ഹോളിൽ കൂടെ ഇതിൻ്റെ മുളകൾ അല്ലെങ്കിൽ ഈ കൂണിൻ്റെ മുട്ടുകൾ പുറത്തോട്ട് വന്നു തുടങ്ങി. ഞാനിത് ഡിലേ ആയപ്പോൾ ഇത് സക്സസ്ഫുൾ അല്ല എന്നാണ് വിചാരിച്ചത്. പക്ഷേ നമുക്കത് ഒരു പുറത്തോട്ട് വന്നു തുടങ്ങിയപ്പോൾ നമുക്ക് വളരെ സന്തോഷം തോന്നി. കാരണം ഇത് പെട്ടെന്നാണ് ഇതിൻ്റെ വളർച്ച. അപ്പോൾ ഒരു 18ഒക്കെ ദിവസമൊക്കെ ആയപ്പോൾ ഇത് ഇതുപോലെ ചെറിയ മുട്ടുകൾ പോലെ ഇങ്ങനെ പുറത്തോട്ട് വന്നു. ഞാൻ വിചാരിച്ചത് നമ്മൾ ഇട്ട എല്ലാ ഹോളും കൂടെ വരും എന്നാണ് വിചാരിച്ചത്. പക്ഷേ ആകെ 2 ഹോളിൽ കൂടെയൊക്കെയാണ് ഇതിൻ്റെ ഇത് ബഡ്സ് പുറത്തോട്ട് വന്നത്. വന്നപ്പോൾ തന്നെ ഇത് ചെറിയ ഒരു ഇതായിട്ട് വന്ന് കാലത്ത് ഇത് കാണുമ്പോഴത്തേക്കും വൈകുന്നേരം ആകുമ്പോഴത്തേക്കും അത് കുറച്ചും കൂടെ ഒക്കെ വലുതായി. പിന്നെ ദിവസം പ്രതി അത് വേഗം വേഗം വളരുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ 3 നേരം ഇതിലേക്ക് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുകയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അത് നമ്മൾ ഈ നെറ്റിൻ്റെ പുറത്ത് വെച്ച് തന്നെയാണ് സ്പ്രേ ചെയ്തുകൊണ്ടിരുന്നത്. നെറ്റ് ഇതിൻ്റെ സിബിൻ്റെ ഇത് തുറക്കാതെ തന്നെ പുറത്ത് വെച്ച് തന്നെ ഇതിന് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കും. 4 സൈഡിലും കൂടെ സ്പ്രേ ചെയ്ത് കൊടുക്കും. അപ്പോൾ വെള്ളം മോയ്സ്ചർ കണ്ടൻറ്റ് നല്ലതുപോലെ ആവശ്യമുള്ളൊരു ചെടിയാണല്ലോ ഇത്. അപ്പോൾ നമ്മളിത് വെള്ളം ഇതിലേക്ക് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കും. അപ്പോൾ അങ്ങനെ ഒരു 2-3 പ്രാവശ്യം, പ്രത്യേകിച്ച് ഇപ്പോൾ വേനൽക്കാലം ആയി തുടങ്ങിയതുകൊണ്ട് ഡ്രൈനെസ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇത് ഇടയ്ക്കിടയ്ക്ക് ഒരു 3-4 ടൈംസ് ഡെയിലി നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്തായിരുന്നു. ഇപ്പോൾ ഇതൊരു 2 ദിവസം ഒക്കെ ആകുമ്പോഴത്തേക്കും ഇതുപോലെ കൂൺ നല്ല പോലെ സ്പ്രെഡായി അതിങ്ങനെ വളർന്ന് വളർന്ന് പുറത്തോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് കൂൺമുട്ടുകൾ അതിൽ നിന്ന് വിരിഞ്ഞ് പുറത്തോട്ട് വരുന്നുണ്ട്. പിന്നെ ഞാനിത് ഈ സമയത്ത് ഇത് കവർ ചെയ്തിട്ടൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ബ്ലാക്ക് തുണി കൊണ്ടോ ഒന്നുകൊണ്ടും കവർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അത് കാരണം കൊണ്ട് തന്നെ കൂണിനൊരു ചെറിയൊരു മഞ്ഞ കളർ പോലെ ഉള്ളതുപോലെ എനിക്ക് തോന്നുന്നുണ്ട്. അത് വെളിച്ചം കൂടുതലടിക്കുമ്പോൾ കളർ കുറച്ചൊരു യെല്ലോ ഷെയ്ഡിലേക്ക് വരുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതുണ്ടെങ്കിലും നമുക്ക് ടേസ്റ്റിലൊന്നും യാതൊരു വ്യത്യാസവും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതുപോലെ രണ്ടാമത്തെ ദിവസവും മൂന്നാമത്തെ ദിവസമൊക്കെ ആകുമ്പോഴത്തേക്കും ഇത് വിരിഞ്ഞ് നല്ല രീതിയിൽ തന്നെ ഇത് പുറത്തോട്ട് വന്നു. അപ്പോൾ ഒരു കവറിൻ്റെ അകത്തുനിന്ന് ഒരു ബഡും ഒരു സെറ്റ് ഇതായിട്ടും മറ്റേതിൻ്റെ അകത്തുനിന്ന് രണ്ട് സ്ഥലത്തും ഇതിൻ്റെ കൂൺമുട്ടുകൾ പുറത്തോട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ കാണുന്നത് താഴത്തേതിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ വിരിഞ്ഞ് നല്ല പോലെ വിരിഞ്ഞ് കഴിഞ്ഞു. ഈ ഒരു സമയത്ത് ഇത് പൊട്ടിക്കാവുന്നതാണ്. അപ്പോൾ എനിക്കത് കറക്റ്റ് പൊട്ടിക്കേണ്ട സമയം, ഇത് അടർത്തിയെടുക്കേണ്ട സമയം എനിക്ക് മനസ്സിലാവാത്തതുകൊണ്ട് ഞാൻ ഒരു ദിവസം ഡിലേ ആയിട്ടാണ് ഇത് അടർത്തിയെടുത്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ കൂൺ കൃഷി സ്ഥിരമായിട്ട് ചെയ്യുന്നവരൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. എന്തെങ്കിലും സജഷൻസോ അഭിപ്രായങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇമ്പ്രൂവ് ചെയ്യാനുള്ള ഉണ്ടെങ്കിൽ നിങ്ങൾക്കിതിൽ കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഇത്തരത്തിലാണ് നമ്മൾ ചെയ്തത്. നമുക്ക് കുഴപ്പമൊന്നുമില്ലാത്ത രീതിയിൽ നമുക്ക് വിളവെടുക്കാൻ പറ്റിയായിരുന്നു. അപ്പോൾ ഇനി ഇത് 3-4 ദിവസമായപ്പോഴത്തേക്ക് ഇത് നല്ല രീതിയിൽ പുറത്തേക്ക് വന്നു. ഇനി ഇത് വളരാനൊന്നുമില്ല. അപ്പോൾ നമ്മളത് പൊട്ടിച്ചു. ഇതിങ്ങനെ ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അനക്കുമ്പോൾ തന്നെ അത് അതിൽ നിന്ന് പൊട്ടിപ്പോരും. അതിൻ്റെ ആ ഹോളിൽ നിന്ന് അത് അടർന്ന് പോരുകയാണ് ഉണ്ടാവുന്നത്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ച് ഒരു കവറിൽ ഒരു ബഡും അതുപോലെ മുകളിലത്തേൽ നമുക്ക് 2 സെറ്റ് പോലെയായിട്ടാണ് കിട്ടിയത്. അപ്പോൾ ഇതിന് ഈ നമ്മൾ ബ്ലാക്ക് ഷെയ്ഡൊന്നും കൊടുക്കാത്തത് കൊണ്ട് ഇതിന് ചെറിയൊരു യെല്ലോ ഷെയ്ഡ് ഇതിൻ്റെ എഡ്ജസിലൊക്കെ ഉണ്ടായിരുന്നു. എങ്കിലും നമുക്കതുകൊണ്ട് ടേസ്റ്റിനൊന്നും യാതൊരു വ്യത്യാസവും ഇല്ല. നല്ല സാധാരണ പോലെ തന്നെ നല്ല സ്വാദുള്ള കൂണ് തന്നെയായിരുന്നു. അപ്പോൾ ഇത്രയും കൂണാണ് നമുക്ക് ഇങ്ങനെ ഒരു മാസത്തിന് താഴെ സമയം കൊണ്ട് ഏകദേശം ഒരു ഞാൻ ഇത് വിത്തൊക്കെ ഇട്ടതിന് ശേഷം ഏകദേശം ഒരു 25 തൊട്ട് 30 ദിവസത്തിൻ്റെ ഉള്ളിലാണ് നമുക്കിത് വിളവെടുക്കാൻ സാധിച്ചിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് നല്ല വളരെ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ ആദ്യത്തെ വിളവ് കിട്ടിയിട്ടുണ്ട്. രണ്ടിതിൽ നമുക്ക് ഏകദേശം ഒരു അര കിലോയോളം കൂണാണ് നമുക്ക് ആദ്യത്തെ വിളവെടുപ്പിൽ കിട്ടിയിട്ടുള്ളത്. ഇനി ഇത് കൂടാതെ നമുക്കിനി ഇത് കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ വീണ്ടും ഒരു 5 ഹോളുകൾ ഇതിൻ്റെ കവറിൽ വീണ്ടും ഇട്ട് കൊടുത്തതിന് ശേഷം ആദ്യം ഇട്ടതുപോലെ തന്നെ സ്ഥലം മാറ്റി ഒരു 5 ഹോളുകൾ ഇട്ട് കൊടുക്കും. എന്നിട്ട് അതിന് വീണ്ടും ഇതുപോലെ സ്പ്രേ ചെയ്ത് കഴിയുമ്പോൾ 4-5 ദിവസത്തിന് ശേഷം വീണ്ടും അതിൻ്റെ ബഡ്സ് പുറത്ത് വന്ന് നമുക്ക് മഷ്റൂം വിളവെടുക്കാൻ സാധിക്കും. ഇതൊരു 3-4 പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യാൻ പറ്റും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാനത് മുഴുവൻ ചെയ്ത് കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ ആദ്യത്തെ ഒരു വിളവെടുപ്പാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ഇത് ഏകദേശം 580 ഗ്രാമുണ്ട്. വലിയ കുഴപ്പമില്ലാത്ത രീതിയിലുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഏറ്റവും ഈസി ആയിട്ടുള്ള ഒരു കൂൺ കൃഷിയുടെ വിശദാംശങ്ങൾ. നല്ല രീതിയിൽ നല്ലൊരു ഭക്ഷണം, നല്ലൊരു നമുക്ക് രോഗങ്ങൾക്കും അധികം കീടനാശിനികളോ ഒന്നുമില്ലാത്ത രീതിയിൽ നമുക്ക് വളരെ ഫ്രഷായിട്ടുള്ളൊരു ഐറ്റമാണ് ഈ കൂൺ. നമുക്ക് അങ്ങനെ കിട്ടുന്ന ഒരു കൂൺ നമുക്കെല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാം. വീടുകളിൽ അധികം സ്ഥലം ആവശ്യമില്ല. ഇപ്പം നിങ്ങൾ കണ്ടതുപോലെ എൻ്റെ ഡൈനിങ് ഹാളിലാണ് ഞാനിത് ചെയ്തിട്ടുള്ളത്. അതുപോലെ എല്ലാവർക്കും ഏറ്റവും കുറഞ്ഞ ലഭ്യമായ സ്ഥലത്ത് തന്നെ ഇത് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും thank you. Thanks for watching Info for Life.